Biggboss malayalam Season7 live അപ്ഡേറ്റിലേക്ക് വരാം. സോ ഇന്ന് രാവിലെ നമ്മുടെ അനീഷ്, biggboss വീട്ടിലെ യഥാർത്ഥ ക്യാപ്റ്റൻ, ആ ക്യാപ്റ്റനാണ് ഇന്ന് ജയിലിൽ നിന്ന് നമ്മുടെ വാഷ്റൂം ഏരിയയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ലക്ഷ്മിക്കൊക്കെ ജയിൽ തുറന്നു കൊടുക്കുന്നത്. അതായത് നിലവിലെ ഹൗസ് ക്യാപ്റ്റനൊക്കെ ഉറക്കമാണ്. അനീഷാണ് biggboss വീടിൻ്റെ ഓൾ ഇൻ ഓൾ എന്ന് വേണമെങ്കിൽ പറയാം. ഹൗസ് ക്യാപ്റ്റനാണ്, കമാൻഡിങ് പവർ ഉണ്ട്. അതുപോലെ തന്നെ കൃത്യമായ കൃത്യനിഷ്ഠ എന്ന് പറയുന്ന ഒരു സാധനം അത് അനീഷിന് നല്ലപോലെയുണ്ട്. അതുപോലെ തന്നെ അനീഷ് ഉത്തരവാദിത്ത ബോധമുണ്ട്. അത് മറ്റു പലരിലും കാണാത്ത കുറച്ച് കാര്യങ്ങളാണ്. ഈ സീസണിൽ ആദ്യം മുതൽ ആദ്യ ക്യാപ്റ്റനാണ് അനീഷ്. ഇപ്പോഴും ഇടയ്ക്ക് തമാശയായിട്ട് അവിടെ പലരും പറഞ്ഞ പോലെ അനീഷ് ഇപ്പോഴും ആ ക്യാപ്റ്റൻസി ഊരി വെച്ചിട്ടില്ല. പലരും അവിടെ ക്യാപ്റ്റനായി വന്നപ്പോഴും അതിൻ്റെ എല്ലാം പുറകിൽ നിന്ന് പലതും നിയന്ത്രിച്ചിരുന്നയാള് അനീഷ് തന്നെയാണ് എന്നുള്ളത് ഇന്നും കൂടി തെളിയാണ്. ജയിലിൽ നിന്ന് അവരെ തുറന്നു കൊടുത്തിട്ട് പറയുന്നുണ്ട്, അകത്ത് കയറരുത് കേട്ടോ, പെട്ടെന്ന് പോയിട്ട് ഇങ്ങ് വരണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു എന്താ പറയാ, ഒരു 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 തറവാട്ടിലെ കാരണവരെ പോലെ, അല്ലെങ്കിൽ ഒരു കപ്പലിലെ കപ്പിത്താനെ പോലെ, ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ, ഇതിനൊരു കപ്പിത്താനുണ്ട് എന്ന് പറയുന്ന പോലെ ശരിക്കും biggboss വീടിന്റെ കപ്പിത്താൻ എന്ന് പറയുന്നത് അത് അനീഷാണിപ്പോ. അവിടെ ആര് വേണേലും ക്യാപ്റ്റൻ ആയിക്കോട്ടെ, അനീഷിന് അനീഷിൻ്റെതായ ഒരു പവറുണ്ട്. പുറമേ കാണിച്ചില്ലെങ്കിലും എല്ലാവർക്കും അനീഷിനോട് റെസ്പെക്റ്റുമുണ്ട്. കാരണം അനീഷിന് കൃത്യനിഷ്ഠയുണ്ട്, ഉത്തരവാദിത്തമുണ്ട്, പറയുന്ന വാക്കുകളിൽ അനീഷിന് ബോധ്യമുണ്ട്. അതായത് ഇന്നിപ്പോ രാവിലെ തന്നെ ലക്ഷ്മി വാഷ്റൂം ഏരിയയിലേക്ക് പോകാൻ സമയത്ത് അനീഷ് പറയുന്നു അകത്ത് കയറരുതെന്ന് പറയുന്നു. ലക്ഷ്മി അകത്ത് കയറാതെ ബാത്റൂമിൽ പോകുന്നു, വാഷ്റൂം ഏരിയയിൽ പോകുന്നു, തിരിച്ചു വരുന്നു. അപ്പൊ അനീഷ് ഓക്കെ കഴിഞ്ഞോ, വേണമെങ്കിൽ ജിസേലിനെ വേണമെങ്കിൽ പോകാൻ പറഞ്ഞോളൂ, ഒന്നുകൂടെ ചോദിച്ചു നോക്കൂ. അതായത് ബാക്കി എല്ലാവരോടും കട്ടക്കലിപ്പിൽ നിൽക്കുന്ന ലക്ഷ്മി പോലും അനീഷിനോടൊരു റെസ്പെക്റ്റോട് കൂടിയിട്ടാണ് പെരുമാറുന്നത്. അത് അനീഷ് ഏൺ ചെയ്തെടുത്തതാണ്. അവിടെ ആരും വന്നപ്പോൾ ഒരു വിലയും കൊടുത്തിട്ടില്ല അനീഷിന്. കാരണം അനീഷിൻ്റെ ഒരു ഗെയിമും അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പോൾ അനീഷ് അവിടെ ആർക്കും നിഷേധിക്കാൻ കഴിയാത്ത, എന്നാൽ എല്ലാവർക്കും കുറച്ചൊക്കെ ഇഷ്ടമുള്ള ഒരാളാണ് അനീഷ്. എല്ലാവർക്കും അനീഷിനോട് കുറച്ചൊക്കെ ഇഷ്ടമുണ്ട്. കാരണം അനീഷിനെ അവരൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. ഡേ ബൈ ഡേ അനീഷിന്റെ ഗ്രാഫ് biggboss വീടിനകത്ത് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്.